വഖഫ് നിയമത്തിനെതിരെ Kozhikode കടപ്പുറത്താണ് ലീഗ് സംഘടിപ്പിക്കുന്ന മഹാറാലി നടക്കാൻ പോകുന്നത്. രണ്ട് ലക്ഷത്തിലധികം ആളുകളെ റാലിയുടെ ഭാഗമാക്കുമെന്നാണ് ഇപ്പോൾ ലീഗ് അറിയിക്കുന്നത്. വലിയ പങ്കാളിത്തമുണ്ടാകും. പ്രതിഷേധങ്ങൾക്ക് നേരത്തെ തന്നെ രൂപം നൽകിയിരുന്നു, തയ്യാറെടുപ്പുകൾ ഉണ്ടായിരുന്നു. പ്രമുഖരൊക്കെ തന്നെ അഭിവാദ്യം അർപ്പിക്കാൻ എത്തും. പഞ്ചാബ് പി സി സി അധ്യക്ഷൻ അമരീന്ദർ സിംഗിന്റെ സാന്നിധ്യമുണ്ട്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള നേതാക്കളും പങ്കെടുക്കുന്ന ഈ റാലിയാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. മുഹമ്മദ് ഷഹീദ് വീണ്ടും ചേരുന്നുണ്ട്. ഷഹീദ്, കാഴ്ചകളും വിവരങ്ങളും.
സതീശൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ലീഗിന്റെ ഒരു മഹാറാലി Kozhikode കടപ്പുറത്ത് നടക്കുന്നു. ദേശീയ തലത്തിൽ തന്നെ വലിയ രീതിയിൽ ചർച്ചയായ പ്രതിപക്ഷ സംഘടനകളും മുസ്ലിം സംഘടനകളും ഒക്കെ ശക്തമായ വിമർശനം ഉന്നയിച്ച കേന്ദ്ര സർക്കാരിന്റെ വഖഫ് ബില്ലിനെതിരെ സംസ്ഥാനത്ത് നടക്കുന്ന ആദ്യത്തെ ഒരു മഹാറാലിയാണ്, മഹാപ്രകടനമാണ് ഇപ്പോൾ ലീഗിന്റെ പ്രതിഷേധ പരിപാടി. P C C Punjab P C C അധ്യക്ഷൻ അമരീന്ദർ സിംഗ് ഉൾപ്പെടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, ഒപ്പം തന്നെ മുസ്ലിം ലീഗിന്റെ ദേശീയ സംസ്ഥാന നേതാക്കൾ പാണക്കാട് സാദിഖ് അലി തങ്ങൾ ഉൾപ്പെടെയുള്ള സർക്കാർ ഉദ്ഘാടനം ചെയ്യുന്നത്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി തെക്കൻ ജില്ലകളിൽ ഉൾപ്പെടെയുള്ള ജില്ലകളിൽ നിന്നും നൂറുകണക്കിന് പ്രവർത്തകർ ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഉച്ചയോടുകൂടി പ്രവർത്തകർ എത്തിയിട്ടുണ്ട്. ഏകദേശം രണ്ട് ലക്ഷത്തിലധികം പ്രവർത്തകർ ഇവിടെ പങ്കെടുപ്പിക്കുമെന്നാണ് Muslim League സംസ്ഥാന ജനറൽ സെക്രട്ടറി നമ്മോട് നേരത്തെ അറിയിച്ചത്. കേന്ദ്ര സർക്കാരിനെതിരെ അതിരൂക്ഷമായ വിമർശനം ഉന്നയിക്കുന്നതോടൊപ്പം തന്നെ ഇന്നലെ കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രി കിരൺ റിജിജു കഴിഞ്ഞ ദിവസം ഇന്നലെ മുനമ്പത്ത് വന്ന് നടത്തിയ പ്രസംഗം, അതായത് പുതിയ വഖഫ് നിയമം മുനമ്പത്തെ പ്രശ്നം പരിഹരിക്കപ്പെടില്ല, അത് മുതകുന്നതല്ല എന്നുള്ള ഒരു നിലപാട് അദ്ദേഹം ഉയർത്തുകയുണ്ടായി. ഇതിന്റെ ഒരു പിൻബലം കൂടി ഇന്നത്തെ റാലിക്കുണ്ട്. അതായത് Muslim League നേതാക്കൾ, പ്രത്യേകിച്ചും കോൺഗ്രസ് നേതാക്കന്മാർ ഉൾപ്പെടെ കഴിഞ്ഞ സമയങ്ങളിലൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നതായിരുന്നു കേന്ദ്ര നിയമം മുനമ്പത്തിനുള്ള പരിഹാരമില്ല, മുനമ്പത്തെ ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ടാണ് BJP അത്തരമൊരു നിലപാടെടുക്കുന്നത് എന്നൊരു പ്രതികരണം നടത്തിയിരുന്നു. ഇത് മുസ്ലിം ലീഗിന്റെ റാലിക്ക് കൂടുതൽ കരുത്ത് പകരുന്നതാണ്. കാരണം മുനമ്പം വിഷയത്തിൽ മുനമ്പത്തെ മുനമ്പ നിവാസികളും സഭാ അധ്യക്ഷന്മാരുമൊക്കെ ഈ വഖഫ് ബില്ലിനെ പിന്തുണയ്ക്കുന്ന, മുനമ്പത്തെ ഉയർത്തിക്കാട്ടി വഖഫ് ബില്ലിനെ പിന്തുണയ്ക്കുന്ന ഒരു നിലപാടെടുത്ത കോൺഗ്രസിനെയും ഒരു പരിധിവരെ മുസ്ലിം ലീഗിനെയും ഒരു രാഷ്ട്രീയമായി പ്രതിസന്ധിയിലാക്കിയത്. ഇനി അത്തരം ഒരു സാഹചര്യം മറികടക്കാൻ കഴിയുമെന്നൊരു ആത്മവിശ്വാസത്തിലാണ് ഇന്ന് Kozhikode മഹാറാലി മുസ്ലിം ലീഗ്.
ശരി, ഷഹീദാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ.